2 ആഴ്ചത്തെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് BJPക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. 13-ാം തീയതിയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. പക്ഷേ അന്ന് മുതൽ തന്നെ ഇതുവരെയായിട്ടും ഒരു പേരിലേക്ക് എത്താൻ വേണ്ടി BJPക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഏറ്റവും ഒടുവിലായിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് ഡൽഹിയിലെത്തി ദേശീയ നേതൃത്വമായിട്ട് ചർച്ച നടത്തുകയും 2 പേരെ ദേശീയ നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ദേശീയ നേതൃത്വമാണ് ഇപ്പോൾ അതിൽ നിന്ന് ഒരു പേര് തെരഞ്ഞെടുത്ത് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുകയും രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh പേര് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. VV രാജേഷാണ് Thiruvananthapuram കോർപ്പറേഷനിലെ BJP mayor സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന. ട്വിസ്റ്റ് വന്നത് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആശാനാഥാണ്. ആശാനാഥ് നേരത്തെ പാപ്പനംകോട് വാർഡിലെ കൗൺസിലറായിരുന്നു. ഇപ്പോൾ കരുമം വാർഡ് പുതിയതായിട്ട് വന്ന വാർഡാണ്. കരുമം വാർഡിൽ നിന്ന് ജയിച്ചാണ് ആശാനാഥ് ഇപ്പോൾ വീണ്ടും കൗൺസിലറായിട്ടുള്ളത്. ആശാനാഥിനെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടു. നാളെ രാവിലെ 10:30-ക്കാണ് ഈ മേയർ സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉച്ചയ്ക്ക് 2:30-ക്കാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയുടെ ചർച്ച നടക്കുന്നത്. അങ്ങനെ ഏറ്റവും തൊട്ട് തലേ ദിവസമാണ് BJPക്ക് അവരുടെ മേയർ സ്ഥാനാർത്ഥിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. 50 പേരടങ്ങുന്ന കൗൺസിലർമാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി BJPക്ക് കഴിഞ്ഞു. 45 വർഷത്തെ ഭരണമായിരുന്നു LDFന് Thiruvananthapuram കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നത്. അത് ഇത്തവണ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും ഭരിക്കാൻ മാത്രമുള്ള സംഖ്യയിലേക്ക് എത്തിക്കഴിയുകയും ചെയ്തു. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് BJP മാറുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് പോലും അതിന്റെ ഒരു ഗുണം അന്ന് മുതൽ തന്നെ ചർച്ച ഉയർന്നു വന്നാണ് ആരെ മേയറാക്കണം, ആരെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കണം എന്നുള്ള കാര്യം. അങ്ങനെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഏറ്റവും അവസാന ദിവസം, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ദിവസത്തിലേക്കാണ് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി BJPക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ 2 പേരായിരുന്നു ഉയർന്നു വന്നത്, VV രാജേഷിന്റെയും മുൻ DGP R ശ്രീലേഖയുടെയും പേര്. പക്ഷേ ശ്രീലേഖയ്ക്കെതിരെ കടുത്ത അതൃപ്തി കൗൺസിലർമാർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. കൗൺസിലർമാരുടെ ഭൂരിഭാഗം പേരും R ശ്രീലേഖയെ മേയറായിട്ട് പരിഗണിക്കുന്നതിനോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ കൗൺസിലർമാരെ ഓരോരുത്തരെയും കണ്ട് അഭിപ്രായം തേടിയിരുന്നു. ആ അഭിപ്രായം തേടുന്ന സമയത്ത് തന്നെ എല്ലാവരും VV രാജേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന, VV രാജേഷിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് RSSന്റെ കൂടി പിന്തുണയുള്ള VV രാജേഷിനെ മേയറായിട്ട് പരിഗണിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. R ശ്രീലേഖയെ കണ്ട് അനുനയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുന്നതിന് അല്പസമയം മുമ്പാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള S സുരേഷും BJP city ജില്ലാ അധ്യക്ഷനായിട്ടുള്ള കരമന ജയനും R ശ്രീലേഖയുടെ വീട്ടിലെത്തി അവരെ അനുനയിപ്പിച്ചത്. അവർക്കൊരു അനുനയ നീക്കം എന്ന് പറയുന്നത് ഇത്തവണ മേയർ സ്ഥാനാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ടോ പരിഗണിക്കുന്നില്ല. പകരം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നൽകുന്ന കാര്യമാണ് അവരോട് ചർച്ച ചെയ്തത്. അത് ജയസാധ്യതയുള്ള ഒരു സീറ്റ് നൽകും. ഒരുപക്ഷെ വട്ടിയൂർക്കാവ് നൽകാൻ തന്നെയായിരിക്കും തീരുമാനം. അതുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ r sreelekha ഈ ശ്രീലേഖയെ തഴഞ്ഞു, അല്ലെങ്കിൽ r ശ്രീലേഖയെ മാറ്റി നിർത്തി എന്നുള്ള കാര്യം അവരെ അറിയിച്ചത്. എന്തായാലും അവരും ഈ പറയുന്ന പ്രഖ്യാപനത്തിന് ഇവിടെ ഉണ്ടായിരുന്നു. നിലവിലിപ്പോൾ നടക്കുന്നത് ഈ നാളത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വിപ്പ് നൽകുന്ന കാര്യം മറ്റൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ 50 കൗൺസിലർമാരുടെയും യോഗം നടക്കുകയാണ്. ഇനി നാളെ രാവിലെ 10:30-ക്കാണ് മേയർ തെരഞ്ഞെടുപ്പ്. അവരുടെ അംഗസംഖ്യ വെച്ച് BJPക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
വി.വി. രാജേഷിനെ മേയറായിട്ട് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയും അതേപോലെ ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ ആശാനാഥിനെ ജയിപ്പിക്കാനും, എന്നാൽ പോലും ഒരു മത്സരം ഉണ്ടാവുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് LDFും UDFും അവരുടേതായിട്ടുള്ള സ്ഥാനാർത്ഥികളെയും ഇവിടെ നിർത്തിയിട്ടുള്ളത്. ജിന.
ശരി, ഏതായാലും സനൂപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ വി.വി. രാജേഷ് തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. R ശ്രീലേഖയെ തഴഞ്ഞുകൊണ്ടാണ് BJPയുടെ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുക. സമഗ്രമായ വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും RB Sanoop നൽകിയത്.